കുതുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന കന്യക മറയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളും ഉള്ള മാതാവേ എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിൻ്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിൻ്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുതുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേയും നിൻ്റെ കൃപയാലും നിൻ്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിൻ്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുൽക്ക് നീ കയ്യിലെടുക്കണമേ ഇവിടെ നമ്മുടെ ആവശ്യങ്ങൾ പ്രാർത്ഥിക്കുക ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ ഇന്നോളം കൃപാസനം വചന കൂടാരത്തിൽ വന്നിട്ടുള്ള എല്ലാ കുടുംബങ്ങളുടെയും ബന്ധന കുരുക്കുകൾ അഴിക്കണമേ പരിശുദ്ധ ദൈവമാതാവേ എന്നെ വഴി നടത്തണമേ സംരക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മറയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളാണ് മീ ആമിയൻ പ്രസിദ്ധ കന്യകമാതാവി ഞങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളുടെ കുതുക്ക് സാമ്പത്തിക തകർച്ചയുടെ കുതുക്കു ജോലിയില്ലായ്മ ഭവനമില്ലായ്മ മനസമാധാനമില്ലായ്മ എന്നിങ്ങനെയുള്ള എല്ലാ കുതുക്കുകളെയും അഴിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ശ സമാധാനം കടന്നു വരാൻ അമ്മയെ മാധ്യസം അപേക്ഷിക്കണമേ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത കരുണ വറ്റാത്ത കൃപയുടെ മാതാവ് ഞങ്ങളുടെ ഈ പ്രാർത്ഥനകളെ ഈ ആചരകളെ നിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു കരുണയോടെ അവ ഞങ്ങൾ